ഭർത്താവ് പ്രിയങ്കയിൽ മയങ്ങി, നിയന്ത്രിക്കാനാവുന്നില്ല, നടിയെ തല്ലാൻ വന്ന twinkle khanna അന്ന് നടന്നത്. ബോളിവുഡിൽ നിന്നും ഹോളിവുഡിലെത്തി വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടിയാണ് priyanka chopra. ഹിന്ദി സിനിമാ രംഗത്തെ മുൻനിര താരമായി നിലനിൽക്കെയാണ് പ്രിയങ്ക ഹോളിവുഡിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത്. ഒരു പുതുമുഖത്തെ പോലെ അവസരങ്ങൾക്കായി പ്രിയങ്കയ്ക്ക് ഹോളിവുഡിൽ ഏറെ ശ്രമിക്കേണ്ടി വന്നു. ഓഡിഷനുകളിൽ പങ്കെടുത്തു. അമേരിക്കൻ ടെലിവിഷൻ സീരീസായ ക്വാണ്ടിക്കോയിൽ പ്രധാന വേഷം ലഭിച്ചതോടെ പ്രിയങ്കയുടെ കരിയർ ഗ്രാഫ് മാറിമറിഞ്ഞു. ഹോളിവുഡിലെ ശ്രദ്ധേയമായ താരമായി പ്രിയങ്ക മാറി. ഇതിനിടെ ബോളിവുഡിൽ നിന്നും പ്രിയങ്ക അകന്നു. priyanka chopra Bollywood വിട്ടതിനെക്കുറിച്ച് സിനിമാ രംഗത്ത് പല അഭ്യൂഹങ്ങളും വന്നു. ചിലർ തന്നെ ഒതുക്കാൻ ശ്രമിച്ചിരുന്നെന്ന് priyanka chopra അടുത്തിടെ തുറന്നു പറയുകയുണ്ടായി. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ നടി വിശദീകരിച്ചില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ബോളിവുഡിലെ സൂപ്പർ താരങ്ങളുടെ ഭാര്യമാരുടെ കണ്ണിലെ കരടായിരുന്നു priyanka chopra. ചെറുപ്പത്തിന്റെ ആവേശത്തിൽ വിവാഹിതരായ നടന്മാരുമായി ബന്ധം വെക്കാൻ പ്രിയങ്ക അന്ന് മടിച്ചില്ലെന്ന് അഭ്യൂഹങ്ങളുണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ആദ്യം ഉയർന്നു വന്ന പേരാണ് നടൻ akshay kumarിന്റെ. പ്രിയങ്കയുടെ തുടക്കകാലത്ത് akshay kumarിന്റെ സിനിമകളിൽ നായികയായി priyanka chopra അഭിനയിച്ചിട്ടുണ്ട്. അക്ഷയ് നടി twinkle ഖന്നയ്ക്കൊപ്പം വിവാഹ ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് അന്ന് അധികം വർഷങ്ങളായിട്ടില്ല. പ്രിയങ്ക ചോപ്രയെയും akshay kumarിനെയും കുറിച്ച് ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയപ്പോൾ twinkle khanna ആദ്യം കാര്യമാക്കിയില്ല. എന്നാൽ പിന്നീട് സാഹചര്യത്തിന്റെ ഗൗരവം ട്വിങ്കിൾ മനസ്സിലാക്കി. പ്രിയങ്ക ചോപ്രയുമായി ഭർത്താവ് അടുക്കുന്നെന്ന് തോന്നിയതോടെ നടിയിൽ നിന്നും അകലം പാലിക്കാൻ twinkle khanna ആവശ്യപ്പെട്ടു. എന്നാൽ akshay kumar ഇതിന് തയ്യാറായില്ല. ഏറെക്കാലമായി പ്രിയങ്ക ചോപ്രയും akshay kumarും ഒരുമിച്ച് അഭിനയിച്ചിട്ട്. ട്വിങ്കിളിനെ പോലെ നടൻ ഷാരൂഖ് ഖാന്റെ ഭാര്യ ഗൗരി ഖാനും ഒരു ഘട്ടത്തിൽ പ്രിയങ്ക ചോപ്രയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടെന്നാണ് ബോളിവുഡിലെ സംസാരം. പ്രിയങ്കയ്ക്കൊപ്പം അഭിനയിക്കരുതെന്ന് ഷാരൂഖിന് ഗൗരി മുന്നറിയിപ്പ് നൽകിയെന്നും അന്ന് വാർത്തകൾ വന്നു. ഗോസിപ്പുകളൊന്നും പ്രിയങ്കയെ അന്ന് ബാധിച്ചില്ല. പോപ്പ് ഗായകൻ നിക് ജോനാസിനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് priyanka chopra ഇപ്പോൾ.